നമസ്കാരം. BARC റേറ്റിംഗ് സംബന്ധിച്ച വിശകലന വീഡിയോ ആണ്. കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് സംബന്ധിച്ച വീഡിയോ ആണ്. ഈ ആഴ്ച നമ്മളിപ്പോൾ ഈ BARC റേറ്റിംഗ് പരിശോധിക്കുന്ന ഘട്ടത്തിൽ ചാനലുകളിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്നത് reporter T V V S അച്യുതാനന്ദൻ്റെ വിലാപ ഘോഷയാത്ര റിപ്പോർട്ടും ചെയ്തതുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ഡോക്ടർ അരുൺകുമാർ വിലാപയാത്രയുടെ ഒരു ഘട്ടത്തിൽ വിഎസ് അച്യുതാനന്ദൻ്റെ ഭൗതിക വിശ്വാസത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില പ്രയോഗങ്ങൾ നടത്തി. ഇനി ആരും ഇവിടെ മെഴുകുതിരി വയ്ക്കാൻ വരില്ല, വി എസിൻ്റെ ശവക്കല്ലറയിൽ വിശുദ്ധനാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവില്ല, വി എസ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുടെ തുടർച്ചയായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുക എന്നുള്ള പ്രയോഗം മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയത് കോൺഗ്രസ് ആരാധകരിൽ വലിയ ബഹളങ്ങളുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായി, പ്രതിഷേധമുയർത്തുന്ന സാഹചര്യം ഉണ്ടായി. ഉമ്മൻചാണ്ടിയെ അത് പരോക്ഷമായി വില കുറച്ച് കാണുന്നതാണ് എന്നുള്ള വിമർശനങ്ങളുണ്ടായി. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം ഇന്ന് ഏറ്റവും ഒടുവിൽ എയറിൽ തന്നെ അല്ലെങ്കിൽ ചാനലിൽ തന്നെ വിശദീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് അങ്ങനെയല്ല, വിഎസ് അച്യുതാനന്ദനെ കുറിച്ചാണ്, ഉമ്മൻചാണ്ടിയെ കുറിച്ചല്ല പറഞ്ഞത്. വിഎസ് അച്യുതാനന്ദൻ്റെ നിലപാടുകളുമായി ബന്ധപ്പെടുത്ത പെടുത്തിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവശേഷിക്കുന്ന ആരാധനയാണ് ജനങ്ങളിൽ ഉണ്ടാവുക. അത് ആരാധനയുമല്ല. ആരാധന, ദൈവികമായ ആരാധന അടിമത്തത്തിലേക്കുള്ള ലക്ഷണമാണ് എന്ന അംബേദ്കറുടെ ചൊല്ലൊക്കെ മുൻനിർത്തിക്കൊണ്ട് അരുൺകുമാറിൻ്റെ വിശദീകരണം കൂടിയുണ്ട്. പക്ഷേ ആ സാഹചര്യത്തിലും അനാവശ്യമായി സാഹചര്യങ്ങളെ മനസ്സിലാക്കാതെ ഔചിത്യമില്ലാതെ ഡോക്ടർ അരുൺകുമാർ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചു എന്നുള്ള വിലയിരുത്തലുകൾ വ്യാപകമായി വരുന്നുണ്ട്. കോൺഗ്രസ് ഇതൊരു പ്രത്യേക അവസരമായിട്ടാണ് അവർ കാണുന്നത്. അതിനെതിരെ പ്രത്യേകിച്ചും റിപ്പോർട്ടർ ടി വിക്കെതിരായ ഒരു നിലപാട് പ്രഖ്യാപനം കൂടിയായിട്ടാണ് കാണുന്നത്. നേരത്തെ അവർ റിപ്പോർട്ടർ ടി വി ബഹിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് മാസങ്ങളായിട്ട്. ഏറ്റവും ഒടുവിൽ ഇതൊരു കാരണമാക്കി അവർ ശ്രദ്ധേയമായ പ്രതികരണങ്ങൾ പുറത്ത് വിടുന്ന സാഹചര്യമുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ K P C C vice president V T Balram തന്നെ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ച മറ്റൊരു തരത്തിൽ ആകാവുന്നതാണ്. ഞാൻ ചാനലുമായി ബന്ധപ്പെട്ട ഒരു വിശകലന വീഡിയോ ആയതുകൊണ്ട് ആമുഖമായി നിലവിലൊരു സാഹചര്യം വിശദീകരിച്ചു എന്നേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ പുതിയ ആഴ്ചയിലെ റേറ്റിംഗ് കൂടി പരിശോധിക്കുമ്പോൾ റിപ്പോർട്ടർ ടി വി നിരന്തരമായി ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോറും മുതലായ ചാനലുകൾ, മൂന്ന് ചാനലുകളാണ് പ്രധാനമായും മത്സരത്തിലുള്ളത്. ഈ റിപ്പോർട്ടർ ടി വി ഒന്നാമത് നീണ്ട നാൾ നിൽക്കുകയും പിന്നീട് ഏഷ്യാനെറ്റ് അവരുടെ സ്ഥാനം തിരിച്ചു പിടിക്കുകയും ചെയ്ത ആഴ്ച കഴിഞ്ഞാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്താണ് കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് എന്ന് വിശകലനം ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ട് ഏരിയയാണ് പരിശോധിക്കുന്നത്. കേരള ഓളും ട്വൻറ്റി ടു പ്ലസ് മെയിൽ എന്ന സെഗ്മെൻറ്റുമാണ്, എ ബി സി എന്ന സെഗ്മെൻറ്റുമാണ് പരിശോധിക്കുന്നത്. ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ ഒരു പ്രധാന കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത് ജനം ടി വിയുടെ കാര്യമാണ്. ജനം ടി വി ഇന്ന് ഇപ്രാവശ്യത്തെ റേറ്റിംഗിലില്ല. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഇതിൻ്റെ അവസാനം പരിശോധിക്കാം. ഒന്നാമത് കേരള ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസാണ് എത്തിയിരിക്കുന്നത്. ഒന്ന് ദശാംശം ആറ് ആറിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ടായിരുന്നത് തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒന്ന് നാല് പോയിന്റിലേക്ക് അവർ ഇടിഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. റിപ്പോർട്ടർ ടി വിക്കും ഇടിവുണ്ട്. രണ്ട് ദശാംശം അഞ്ച് പോയിന്റിൻ്റെ കാര്യമായ ഇടിവ് കേരള ഓളിലുണ്ട്. എൺപത്തിനാല് പോയിന്റ് ആയിരുന്നത് എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് പോയിന്റിലേക്ക് ഇടിഞ്ഞു. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്.
രണ്ടാമതുള്ള റിപ്പോർട്ടറുമായി വലിയ വ്യത്യാസമില്ല. ആറ് ദശാംശം ഏഴ് രണ്ടിൻ്റെ ഇടിവാണ്. എൺപത്തി ആറ് ദശാംശം എട്ട് നാലായിരുന്നത് എൺപത് ദശാംശം ഒന്ന് രണ്ടിൻ്റെ നിലയിലേക്ക് ട്വൻറ്റി ഫോർ ഈ ആഴ്ച എത്തി. നാലാമത് മാതൃഭൂമി ന്യൂസാണ്. ദശാംശം നാല് ഒന്നിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി നാൽപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് നാൽപ്പത് ദശാംശം ഒമ്പത് പോയിന്റിലേക്ക് അവർ എത്തി. മനോരമ ന്യൂസ് ഇത്തവണ അഞ്ചാമതാണ് കേരള ഓളിൽ. പക്ഷെ ചെറിയ വ്യത്യാസമാണുള്ളത്, അതൊരു വ്യത്യാസം എന്ന് പോലും പറയാൻ പറ്റാത്ത വിധം. മനോരമ ന്യൂസിന് രണ്ട് ദശാംശം രണ്ട് ആറിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ആറായിരുന്നത് നാൽപ്പത് ദശാംശം ഒന്ന് എന്ന നിലയിലേക്ക് എത്തി. അതായത് മാതൃഭൂമിക്ക് നാൽപ്പത് ദശാംശം ഒമ്പത്, മനോരമയ്ക്ക് നാൽപ്പത് ദശാംശം ഒരു പോയിന്റ് എന്നതാണ് വ്യത്യാസമുള്ളത്. ഇനി ആറാമത്തെ channel news Malayalam twenty four into seven ആണ്. ദശാംശം എട്ട് രണ്ടിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് എട്ടായിരുന്നത് ഇരുപത്തി ആറ് ദശാംശം ഏഴ് ആറിലേക്ക് കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസാണ്. ഒന്ന് ദശാംശം ഒന്ന് ഏഴിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി പതിനേഴ് ദശാംശം ആറ് നാലായിരുന്നത് പതിനാറ് ദശാംശം നാല് ഏഴിലേക്ക് ഇടിഞ്ഞു. എട്ടാമത് ജനം ടി വി പട്ടികയിൽ കാണുന്നുണ്ടെങ്കിലും ജനം ടി വിയുടെ പോയിന്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ജനം ടി വി ഈ തവണത്തെ BARC റേറ്റിംഗിൽ ഇല്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. അടുത്ത പൊസിഷനിൽ വരുന്ന ന്യൂസ് എയ്റ്റീൻ കേരള ആണ്. അതായത് എട്ടാമത് എന്ന് തന്നെ പറയാവുന്ന നിലവിൽ ജനം ടി വി ഇവിടെ രേഖപ്പെടുത്താത്തതുകൊണ്ട് എട്ടാമത്തെ പൊസിഷനിൽ ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം പൂജ്യം നാലിൻ്റെ കുറവ് പതിമൂന്ന് ദശാംശം ആറ് ഏഴായിരുന്നത് പതിനെട്ട് പതിമൂന്ന് ദശാംശം ആറ് മൂന്നായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ടി വി നാല് ദശാംശം ഒന്ന് ആറിൻ്റെ ഇടിവ് പത്ത് ദശാംശം ഏഴ് നാലായിരുന്നത് ആറ് ദശാംശം അഞ്ച് എട്ട് എന്ന നിലയിലേക്ക് എത്തി. ഇനി mail twenty two plus A B C ആണ്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. ആറ് ദശാംശം ഒന്ന് മൂന്നിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ആറ് ഒന്നായിരുന്നത് നൂറ്റി ഇരുപത്തേഴ് ദശാംശം നാല് എട്ടായി. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. നമ്മൾ കേരള ഓളിൽ രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റിന് പിന്നാലെ reporer tv ആയിരുന്നു. എന്നാൽ mail twenty two plus A B സിയിൽ രണ്ടാമത് ട്വൻറ്റി ഫോർ ആണ് എത്തുന്നത്. അവർക്ക് രണ്ട് ദശാംശം അഞ്ച് ഒമ്പതിൻ്റെ ഇടിവുണ്ടായി. നൂറ്റി ഒന്ന് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് തൊണ്ണൂറ്റി എട്ട് ദശാംശം ഒമ്പത് നാലായി കുറഞ്ഞു. അങ്ങനെ അവർ രണ്ടാമതെത്തി. പക്ഷേ reporer tv മൂന്നാമതുണ്ട്. ചെറിയ വ്യത്യാസത്തിലാണ് ഇവിടെയും റിപ്പോർട്ടറും ട്വൻറ്റി ഫോറും നിൽക്കുന്നത്. മൂന്നാമതുള്ള റിപ്പോർട്ടർ ടി വിക്ക് ആറ് ദശാംശം ആറ് മൂന്നിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. എന്നിട്ടും അവരുടെ പോയിന്റ് നില നൂറ്റി മൂന്ന് ദശാംശം ആറ് ആറായിരുന്നത് തൊണ്ണൂറ്റിയേഴ് ദശാംശം പൂജ്യം മൂന്നാവുകയാണ്. അങ്ങനെ അവർ മൂന്നാമതെത്തി. നാലാമത് മനോരമ ന്യൂസ് തന്നെയാണ് ഇവിടെ. അപ്പുറത്ത് ചെറിയ വ്യത്യാസത്തിൽ മാതൃഭൂമിയായിരുന്നു. Mail twenty two plus A B സിയിൽ മനോരമ ന്യൂസ് നാലാമത് മൂന്ന് ദശാംശം അഞ്ച് അഞ്ചിൻ്റെ ഇടിവോടുകൂടിയാണ് അറുപത്തൊന്ന് ദശാംശം രണ്ട് ഏഴായിരുന്നത് അമ്പത്തിയേഴ് ദശാംശം ഏഴ് രണ്ടായി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മൂന്ന് ദശാംശം ആറ് മൂന്നിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി അമ്പത്തിനാല് ദശാംശം രണ്ട് രണ്ടായിരുന്നത് അമ്പത് ദശാംശം അഞ്ച് ഒമ്പതായി. അതായത് മനോരമ ന്യൂസ് അമ്പത്തിയേഴ് ദശാംശം ഏഴ് രണ്ട്, മാതൃഭൂമി അമ്പത് ദശാംശം അഞ്ച് ഒമ്പത് എന്ന നിലയിലേക്കാണ് എത്തിയത്.
നാലും അഞ്ചും സ്ഥാനം വലിയ വ്യത്യാസത്തിൽ തന്നെ ഇവിടെ തുടരുകയാണ്. ആറാം സ്ഥാനത്ത് news Malayalam twenty four into seven രണ്ട് ദശാംശം നാല് നാലിൻ്റെ ഇടിവ്, മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ആറായിരുന്നത് മുപ്പത്തി ഒന്ന് ദശാംശം നാല് രണ്ടായി കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസ് മൂന്ന് ദശാംശം ഏഴ് എട്ടിൻ്റെ ഇടിവ്, ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ഒമ്പതായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ഒന്നായി കുറഞ്ഞു. എട്ടാമത് ജനം ടി വി കൂടാതെയുള്ള എട്ടാമത്തെ സ്ഥാനം ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം നാല് മൂന്നിൻ്റെ ഇടിവ്, പതിനേഴ് ദശാംശം നാല് അഞ്ചായിരുന്നത് പതിനേഴ് ദശാംശം പൂജ്യം രണ്ടായി. ഒമ്പതാമത് മീഡിയ വൺ ടി വി ആറ് ദശാംശം ആറ് എട്ട് കുറഞ്ഞ് പതിനാറ് ദശാംശം ഏഴ് ആയിരുന്നത് പത്ത് ദശാംശം പൂജ്യം രണ്ടായി മാറി. ഇതിൽ പ്രധാനമായ പറയേണ്ട കാര്യം ജനം ടി വിയുടെ അഭാവമാണ്. രണ്ട് രീതിയിലാണ് ഈ BARC റേറ്റിംഗിൽ നിന്നും ചാനലുകളുടെ പേര് പട്ടികയിൽ നിന്ന് മാറുക. കുറേ കാലം നമ്മൾ ന്യൂസ് മലയാളം അവർ സംപ്രേഷണം ചെയ്ത കാലത്ത് ഉണ്ടായിരുന്നില്ല, നമുക്കറിയാം. അത് ക്രമേണ അവർ അതിലേക്ക് വരികയായിരുന്നു. വന്ന സമയത്ത് അവർ മുന്നിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ചാനൽ പ്രവർത്തിക്കുമ്പം തന്നെ ബാർക്കിൻ്റെ റേറ്റിംഗ് പട്ടികയിൽ വരാതിരിക്കാം, റേറ്റിംഗ് അളക്കുമ്പോഴും പട്ടികയിൽ വരാതിരിക്കാം. അത് ആ ചാനൽ ആവശ്യപ്പെട്ടാൽ അവർക്കത് പുറത്തിറക്കാതിരിക്കാൻ കഴിയും. രണ്ടാമത്തേത് അതിന് ഒരു ഫീസൊക്കെ ഉണ്ട്. ആ നിലയിൽ ബാർക്കിൻ്റെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അത് സംബന്ധിച്ച് അതിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ചാനലുകളാണ് കൂടുതലും, കൂടുതലല്ല ഇതിൽ വരിക. അപ്പോൾ അവരെ അതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ വിശ്വാസ്യതയൊക്കെ മുൻനിർത്തി അവർക്ക് പിന്മാറാം. ഇല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് വെച്ച് അവർക്ക് പിന്മാറാം. മറ്റ് ചാനലുകൾ ഇപ്പോൾ കൗമുദി ഒന്നും നേരത്തെ കൗമുദി ടി വി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളുടെ പട്ടികയിൽ കൗമുദി ടി വി ഒന്നും വരാതിരുന്ന സമയമുണ്ടല്ലോ. അപ്പം അങ്ങനെ പിന്മാറുന്ന സാഹചര്യമുണ്ട്. ജനം ടി വി എന്തുകൊണ്ടാണ് ഈ ആഴ്ചത്തെ പട്ടികയിൽ കാണാത്തത് എന്ന് നമുക്കറിയില്ല. ഇങ്ങനെ രണ്ട് സാഹചര്യങ്ങളാണുള്ളത്. അതിലൊന്നു തന്നെയായിരിക്കും കാരണം എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ബാക്കി നമുക്ക് പിന്നീട് അവരുടെ വിശദീകരണം ജനം ടി വി തന്നെയാണ് വിശദീകരിക്കേണ്ടത്. നമുക്കേതായാലും ആ വിശദീകരണം വരുന്നത് വരെ കൃത്യമായൊരു നിലപാട് പറയാൻ കഴിയില്ല. അതങ്ങനെ നിൽക്കട്ടെ. എന്തായാലും എയറിൽ നമുക്ക് വേണമെങ്കിൽ കാണാമല്ലോ, അല്ലാതെ റേറ്റിംഗ് പട്ടികയിൽ പേര് വന്നതോ വരാതിരിക്കുന്ന ഒരു കാര്യമല്ല. കാണേണ്ടവർക്ക് അവരുടെ ചാനൽ കാണാം, കാണേണ്ടാത്തവർക്ക് കാണാതെയും ഇരിക്കാം. ഇതാണ് ഈ സാഹചര്യം, റേറ്റിംഗ് സാഹചര്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇനിയുള്ള ആഴ്ച എങ്ങനെയായിരിക്കും മാറുക എന്നുള്ളതാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോഴും ചർച്ച സജീവമായി ഡോക്ടർ അരുൺകുമാറിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ആത്യന്തികമായി അങ്ങനെ ഒരു ഒരു നിലപാട് മറ്റൊരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരാളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെ വേദനിപ്പിക്കുന്ന നിലയിലുള്ളൊരു താരതമ്യത്തിന് പ്രസക്തി പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ ഒരു ചില പ്രയോഗങ്ങൾ പെട്ടെന്ന് തന്നെ മെഴുകുതിരി കത്തിക്കുന്ന ആളുകളെയും അതിനെ ആ ഒരു നേതാവിനെ ആരാധിക്കുന്ന ആളുകളെയും വേദനിപ്പിച്ചിട്ടുണ്ടാകും എന്നുള്ളതായിരിക്കാം ആ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ വി എസും ഉമ്മൻചാണ്ടിയും തമ്മിൽ താരതമ്യം പോലുമില്ലാത്ത രണ്ട് തലമുറയുടെ പ്രതിനിധികളാണ്. നമുക്ക് വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യം പരിമിതമായിരുന്ന കാലത്ത്, പാളയിൽ കഞ്ഞി കുടിപ്പിക്കുന്ന കാലത്ത് നമ്മളെ ആ പാള മാറ്റി പാത്രത്തിലേക്ക് എല്ലാവരും തുല്യരാണ് എന്നുള്ള പോരാട്ടത്തിന് വേണ്ടി സമരം ചെയ്ത തലമുറയുടെ പ്രതിനിധിയാണ് വിഎസ് അച്യുതാനന്ദൻ. അതിനുശേഷം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിൽ പോലും മാറ്റങ്ങൾ വരുന്ന അതിന് ശേഷമുള്ളവും പോരാട്ടത്തിന് അദ്ദേഹം ഉണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷമുള്ള തലമുറയുടെ പ്രതിനിധിയായി അടുത്ത തലമുറയായി വരുന്ന ഉമ്മൻചാണ്ടിയുടെ പോരാട്ടം, ഓരോരുത്തരുടെയും പോരാട്ടത്തിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. താരതമ്യ ഭേദം പോലും ഇല്ലാത്ത രണ്ട് തലമുറകളിലെ ആളുകളാണ്. പക്ഷേ സമകാലിക വർത്തമാന മാധ്യമ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള താരതമ്യം വരുമ്പം ആ താരതമ്യത്തിൽ ഇങ്ങനെയുള്ള താരതമ്യം ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള ഉപമകൾ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഔചിത്യം മാധ്യമ പ്രവർത്തകർ സൂക്ഷിക്കുക എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അരുൺകുമാറിനെതിരായ വിമർശനങ്ങൾക്ക് കാമ്പുള്ള നിലയുമുണ്ട്, ഇല്ലാത്ത നിലയും ഉണ്ട്. അത് അതിൻ്റേതായ വഴിക്ക് പോട്ടെ. തീരുമാനങ്ങൾ അതത് ആളുകളുടേതാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ നിലപാട് ഉറച്ചു പറയുക എന്നുള്ള പ്രധാനപ്പെട്ട, അത് മറ്റ് ബുദ്ധിമുട്ടില്ലാത്ത വിധം ഉറച്ചു പറയുക എന്നുള്ളത് പ്രധാനമാണ്. അതിനനുസരിച്ചുള്ള സ്വീകാര്യത വ്യാപകമായി ലഭിക്കാൻ അത് കാരണവുമാകും. അടുത്ത ആഴ്ച റേറ്റിംഗ് വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.